ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സക്കിക്കുട്ടി സ്കൂളിൽ നിന്ന് ടൂർ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടാവുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ഒരു ലൈക്ക് ചെയ്യുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സക്കിക്കുട്ടി സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന വിശേഷങ്ങളാണ് ഇന്നെന്നുള്ളത്. അപ്പോൾ 6:30-ക്ക് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഒന്നും കഴിക്കാതെ വിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ദോശക്കുള്ള മാവൊക്കെ രാത്രി അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉപ്പൊക്കെ ഇട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പാൽച്ചായയാണ്. എൻ്റെ വീഡിയോയിൽ അധികം നിങ്ങൾ പാൽച്ചായ അങ്ങനെ കാണലുണ്ടാവില്ല. നമ്മൾ അധികം വൈകുന്നേരമാണ് പാല് വാങ്ങി അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കൽ. രാവിലെ എന്താ കട്ടൻ ചായ കുടിക്കാൻ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വൈകുന്നേരം വാങ്ങിയതിൻ്റെ ബാക്കി ഞാൻ കുറച്ച് പാലുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചായയൊക്കെ റെഡിയാക്കി വെച്ചു. ഇപ്പോൾ സമയം 5:45 ഇനിയിപ്പോൾ ദോശയും കൂടെ ഒന്ന് ചുട്ട് വെച്ചിട്ട് വേണം അവളെ വിളിക്കാൻ വേണ്ടിയിട്ട്. അവൾക്കുള്ളത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ചുടുന്നുള്ളൂ. ഇതിപ്പോൾ ഒന്ന് ചുട്ടാലും അത് ഫുള്ള് കഴിക്കലൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു പകുതിയൊക്കെ കഴിക്കുള്ളൂ. എന്നാലും രാവിലെ ആ വെറും വയറോടെ വിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ സമയത്തൊന്നും കഴിക്കാനും കഴിയില്ലല്ലോ. പിന്നെ അവൾക്കെന്ന് വെച്ചാൽ ഇപ്പോൾ മദ്രസ പോകുമ്പം കഴിച്ച് അങ്ങനെ ശീലമായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു 6:15 ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഒരു സ്കൂളിലേക്ക്. പിന്നെ ഇപ്പോൾ അതാ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓറഞ്ചും പിന്നെ ഒരു ഓറഞ്ചും ഒരു ആപ്പിളും അങ്ങനെയായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർ കുറ്റ്യാടിയിലേക്കാണ് കേട്ടോ പോണത്. കുറ്റ്യാടി ആക്റ്റീവ് പ്ലാനറ്റ് ഇല്ലേ, അവിടേക്കാണ് പോണത്. അപ്പോൾ അവിടെ എത്തി 9 മണിക്ക് ആണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ്സിലിരുന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കഷ്ണം ദോശയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ വിശക്കുകയാണെങ്കിൽ ഞാൻ രാവിലെ തന്നെ ഓറഞ്ച് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ പെട്ടെന്ന് പിടിക്കൂല. പെട്ടെന്ന് തന്നെ ജലദോഷം വരും ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ബേക്കറി കൊടുക്കുന്നതിലും നല്ലത് ഫ്രൂട്ട്സ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. വണ്ടിയിലിരുന്ന് അധികവും ബേക്കറിയും എന്താ ലേസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരെ കൂടെയാണല്ലോ പോണത്. ചിലപ്പോൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ പേടിച്ചിട്ട് ഫ്രൂട്ട്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെള്ളവും സെറ്റാക്കി. പിന്നെ ബാഗിൽ ഒരു കൂട്ടം ഡ്രസ്സും പിന്നെ ടർക്കി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ വെള്ളവും സ്നാക്കും കൂടെ ബാഗിൽ വെച്ച് കൊടുക്കുകയാണ്. അതിനിടയ്ക്ക് പിന്നെ ഞങ്ങൾ 3 പേരും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ 6:15 ഈ സമയത്ത് പോയാൽ കറക്റ്റ് 6:30-ക്ക് അവിടെ എത്തും. ഒരു ബൈക്കിലൊക്കെ പോകുമ്പോൾ ഒരു 10-15 മിനിറ്റ് അത്ര മതി.
അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവൾ ടൂർ പോണത്. LKGന്ന് പിന്നെ ഉണ്ടായിരുന്നില്ല, UKGന്ന് വിട്ടതും ഇല്ല. അടുത്ത വർഷം പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ അതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഞ്ഞാണ് കേട്ടോ, മഴ പോലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സക്കിക്കുട്ടിക്ക് സ്വെറ്ററും പിന്നെ സ്കാർഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമുക്കാണ് കുറച്ച് ടെൻഷനുള്ളത്. സന്തോഷം ഉണ്ടെങ്കിലും ടെൻഷനും ഉണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് വിടുന്നത്. അപ്പോൾ പിന്നെ കുട്ടികളെ കൂടെയൊക്കെ പോകുമ്പോൾ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. അപ്പോൾ അതാ ക്ലാസ്സിലെത്തി എല്ലാ കുട്ടികളും ഒരു ക്ലാസ്സിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അല്ല, ഒരു ബസ്സിലേക്കുള്ള കുട്ടികൾ 1A 1B ആയിട്ട് ഒരു ക്ലാസ്സിലാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ അവരെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നു. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ലൈനായിട്ട് നിർത്തിയിരിക്കുകയാണ്. പിന്നെ സെക്യൂരിറ്റി ആദ്യം ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവളെന്ന് വെച്ചാൽ അവരെന്താണോ പറയുന്നത് ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടേ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മളവിടെ ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൾ ശ്രദ്ധിക്കൂല. ഫസ്റ്റ് വിടുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്പോൾ എന്നാൽ അടുത്ത വർഷം വിടണം എന്നൊക്കെ പറഞ്ഞു. പിന്നെയും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ടൂറ് പോയാൽ നല്ല രസമായിരിക്കൂലേ എന്നൊക്കെ ഇങ്ങനെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത് കേട്ടപ്പോൾ ഒരു ടെൻഷനായി. പിന്നെ വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നലെ വൈകുന്നേരം വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ടൂറ് പോകുന്നില്ല എന്ന്. കാരണം എന്താ വെച്ചാൽ അവളെ ഫ്രണ്ട് പെട്ടെന്നാണ് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ അവളെ ഫ്രണ്ടിൻ്റെ ഉമ്മ വിളിച്ച് പറഞ്ഞു മോളും പോകുന്നുണ്ട്. അങ്ങനെ ഇവർ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരാളില്ലെങ്കിൽ ഒരാളില്ല എന്നുള്ള മൈൻഡിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവളും പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അതാ ബസ്സിൽ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 ബസ്സിലാണ് കേട്ടോ അവിടുന്ന് കുട്ടികൾ പോണത്. 1ഉം 2ഉം ക്ലാസ്സുകാരാണുള്ളത്. അപ്പം പ്രെയറൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബസ് കണ്ടപ്പോൾ തന്നെ സഖ്യക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ്സിൽ അങ്ങനെ ഇതുവരെ അവൾ പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം കൂടിയാണ്. അപ്പോൾ അവർ പോണ വരെ ഞാൻ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. പിന്നെയെന്ന് വെച്ചാൽ അത്ര ദൂരം അവൾ പോയിട്ട് അങ്ങനെ ശീലവുമില്ല. ബസ്സിൽ കയറിയാൽ ഛർദ്ദിക്കുമോയെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഛർദ്ദിക്കുള്ള ഗുളികയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഛർദ്ദിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അവൾക്ക് ആ ഛർദ്ദിക്കുമോയെന്നറിയാതെ പിന്നെ കൊടുക്കാനൊരു പേടി, അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ പോയപ്പോൾ ദാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് രാവിലെ പണികളൊന്നും ചെയ്യാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ വന്ന് അടിച്ചു വാരി പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. ഇന്ന് കൂടുതലായിട്ട് പണിയെടുക്കാനൊന്നും ഒരു ഉഷാറ് കിട്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഫോണ് പോയി നോക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവരെ മെസ്സേജും കാര്യങ്ങളും ബസ്സിലത്തെ കാര്യങ്ങളൊക്കെ ടീച്ചർ ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ആകെയുള്ളൊരു സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാനിങ്ങനെ ഫോണ് നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു, എന്തെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടോ. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികളെല്ലാവരും കൂടെയല്ലേ എടുക്കുന്നത്, അതിൻ്റെ ഏതെങ്കിലും ഒരു ഉള്ളിൽ നമ്മുടെ സഖിക്കുട്ടീൻ്റെ മുഖം കാണുന്നുണ്ടോ എന്നുള്ളത് സൂക്ഷിച്ച് നോക്കലാണ് എൻ്റെ പണി. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ലല്ലേ, എല്ലാ മക്കളും മക്കളെ മുഖമായിരിക്കും നമ്മൾ തിരയുക. എല്ലാവരും ഒരുപോലെയാണ്. എന്നാലും പറയുക, അങ്ങനെ ഒരു സമാധാനക്കേടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ പാർക്കിലൊക്കെ പോയാലും ഒരു ഊഞ്ഞാലിൽ വരെ കയറാൻ അവൾക്ക് പേടിയാണ് കേട്ടോ. നിങ്ങൾ അധിക വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, ഊഞ്ഞാലാടാൻ പോയിട്ടുണ്ടെങ്കിൽ ഷെഫീക്ക കൂടെ തന്നെ ഉണ്ടാവും. സ്ലൈഡിൽ നിന്ന് ഊരി ഇറങ്ങുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഷെഫീക്ക പിന്നെ ചെറിയ മക്കളെ, ചെറിയ കുട്ടികളെങ്ങനെയാണ് അങ്ങനെയാണ് കേട്ടോ അവളെ കെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേജാറും വെത്തപ്പാടൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക്. എന്താക്കുമെന്നറിയാതെ ടീച്ചർ ഇടങ്ങേറാവുമോ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ചതുപോലെയല്ല കേട്ടോ. ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുക എന്നല്ലാതെ അവൾ പുറത്ത് പോയാൽ അവൾക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ളത് കുറേയൊക്കെ അവൾക്ക് അറിയാമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇതാ ഓരോരോ ബസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇതാ ഈ കുട്ടികളൊക്കെ തുള്ളുന്ന കാണുമ്പോൾ അവളെ കാണാതെ എനിക്കൊരു ഭയങ്കര ഒരു ഇടങ്ങേറ്, അവൾ സീറ്റിലിരിക്കുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു തല കണ്ടിട്ടുണ്ടായിരുന്നു. ആളൊക്കെ നല്ല ഡാൻസ് കളിയിലൊക്കെയാണ് കേട്ടോ, ഭയങ്കര തുള്ളലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ വല്ലാതെ മനസ്സിലാവുന്നില്ല, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ടീച്ചർമാരായാലും കുട്ടികളെ കൂടെ തന്നെ കളിക്കുകയായിരുന്നു കേട്ടോ. അവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ അല്ലേ, എങ്ങനെയെങ്കിലും എന്താ പറയുക, ഒരു കുഴപ്പമില്ലാതെ മക്കളെ കൊണ്ടുപോയി കൊണ്ടുവരണം എന്നാണല്ലോ അവർ ഫുള്ളിങ്ങനെ എന്താ അവരൊന്ന് എൻജോയ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോയാൽ മാത്രമേ അവർ വേറൊരു രീതിക്ക് ആവാതിരിക്കുള്ളൂ, ഛർദ്ദിക്കുക അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള പെടാപ്പാടിലാണ് ടീച്ചേഴ്സും. എന്തായാലും അടിപൊളി ടീച്ചർമാരാണ് കേട്ടോ അവരെ ടീച്ചർമാരൊക്കെ. ഇടയ്ക്കിടയ്ക്ക് സഖിക്കുട്ടീൻ്റെ മുഖം ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ അതിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്തോ. അപ്പോൾ ആ ഭാഗങ്ങൾ മാത്രം ഞാൻ കറക്റ്റ് ഇട്ടതാണ് കേട്ടോ. കുറേ നേരം തുള്ളി കളിച്ചിട്ട് പിന്നെ ഇതാ മടുത്തിട്ടുണ്ട്. ഇവരൊക്കെ കൂടെ ഇതാ സീറ്റിൽ തിക്കി തിരക്കി അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ടീച്ചർ വീഡിയോ എടുത്താന്ന് തോന്നുന്നു. നമ്മളെ ഇതാ ഈ നടുക്കിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ സഖിക്കുട്ടി. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നു എന്ന് മാത്രം, അറിയുന്നവരുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതാ അവർ എത്താനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറ്റ്യാടി ആക്റ്റീവ് പ്ലാനറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാറൊക്കെ ഭയങ്കര ഉഷാറായിട്ടുള്ള തുള്ളിക്കളിയിലാണ് കേട്ടോ. ടീച്ചേഴ്സൊക്കെ മടുത്തപ്പോൾ പിന്നെ സാറ് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സഖിക്കുട്ടിക്ക് അപ്പോൾ നിൽക്കുക തന്നെയാണ്. പിന്നെ അവൾ പാർക്ക് കണ്ടിട്ടുള്ള വാവ് എന്നുള്ള പറച്ചിലൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ദാ അവർ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ സമയത്തുള്ള വീഡിയോയും ടീച്ചേഴ്സ് അങ്ങനെ ഗ്രൂപ്പിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദാ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. അടിപൊളി പാർക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ കണ്ടിട്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ സക്കിക്കുട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുവരെ പോയ പാർക്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാർക്കാണ് എന്നൊക്കെ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് പറ്റിയ നല്ല നല്ല റൈഡുകളുണ്ട്. പിന്നെ അവിടെ 400 രൂപയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. ഇവർക്ക് സ്കൂളിൽ നിന്ന് 1100 രൂപയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എക്സ്ട്രാ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ചില റൈഡിനൊക്കെ എന്തോ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു, കൃത്യമായിട്ട് അങ്ങനെ അറിയില്ല. അപ്പോൾ ഇതാ കുറേ റൈഡിലൊക്കെ കയറിയിട്ട് പിന്നെ ഇതാ ഒരു റൂമുണ്ട്. ആ റൂമിൻ്റെ ഉള്ളിൽ പിന്നെ പാട്ടിട്ട് കൊടുത്തിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യാണ്. ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ കൂടെ ആയിട്ട് ഫുള്ള് ഓൺ ആൻഡ് പവറായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ മാജിക് ഷോ ഉണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സക്കിക്കുട്ടീൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവളിവിടെ വന്നിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാജിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ ഫോണിലൊക്കെ കാണുക എന്നല്ലാതെ നേരിട്ട് അവൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇതാ സാധാരണ പിന്നെ പാർക്കിന് എന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഇവിടെ JCB ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ പിന്നെ നമ്മുടെ സക്കിക്കുട്ടിയൊന്നും കയറിയിട്ടില്ല, ഇതിലൊറ്റക്കാണ് കയറേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവൾ കയറിയിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ടായിരുന്നു എന്ന് കേട്ടോ. അവൾ പിന്നെ ഉരുണ്ട് മറിഞ്ഞ് വീണു എന്നൊക്കെ പറഞ്ഞു, ഒരു കൊട്ട പോലെയുള്ള സംഗതിയാണ്. പിന്നെ ഇതായി ടവറ്, ഇതിലൊക്കെ ഞങ്ങൾ ശരിക്കും വിചാരിച്ചത് എന്താ ഇവൾ ഇതിലൊന്നും കയറിയിട്ടില്ല പേടിച്ച് നിൽക്കുന്നുണ്ടാവും എന്നൊക്കെയാണ്. കാരണം അവൾ കയറി ഒറ്റ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഒന്ന് രണ്ട് സാധനങ്ങളിൽ മാത്രമേ അവൾ കയറാത്തുള്ളൂ, ബാക്കിയൊക്കത്തിലും കയറി എന്നുള്ളത്. പിന്നെ ഇതാ കണ്ടോ, ഈ റൈഡൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾ നല്ലോണം തന്നെ എൻജോയ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ പോയ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ പൂളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വെള്ളം ഇല്ല. അതുകൊണ്ടാണ് ഇവരിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം. ഇപ്പോൾ പൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അസുഖവും കാര്യങ്ങളൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ സ്കൂളിൽ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിലും പൂളൊക്കെ ഇല്ലാത്തടത്ത് കൊണ്ടുപോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നാലും പൂളില്ലെങ്കിലും അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രമാത്രം സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ചര മണിയൊക്കെ ആയപ്പോഴാണ് അവർ അവിടുന്ന് തിരിച്ചു വരുന്നത്, 5:45 ആയ സമയത്ത്. അപ്പോൾ ഞങ്ങൾ അവരവിടുന്ന് വരുന്നതെന്ന് പറഞ്ഞപ്പം സ്കൂളിലൊരു 7:30 ആകുമ്പം എത്താനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം 7:30 ആയപ്പം. അപ്പോൾ ദാ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവുകയാണ് അവരെ കൂട്ടാൻ വേണ്ടിയിട്ട്. കറക്റ്റ് സമയത്താണ് കേട്ടോ ഞങ്ങൾ എത്തുന്നത്. ഞങ്ങളവിടെ എത്തലും ഇവരെ വണ്ടി വന്ന് നിർത്തലും ഒരുമിച്ചായിരുന്നു. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല, എങ്ങനെയെങ്കിലും അവരെത്തുന്നതിൻ്റെ മുന്നേ എത്തണം എന്നായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ അപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് കറക്റ്റ് ഞങ്ങൾ അവരെത്തലും ഞങ്ങളെത്തലും ഒരുമിച്ചായി. പിന്നെ അത് അവർ സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് രാത്രിക്കത്തെ ഫുഡും കഴിച്ചിട്ടാണ് വിടുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ സക്കിക്കുട്ടീനെയും കൂട്ടി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ
പോയി കൊറേ റൈഡ്സിൽ കയറി. പിന്നല്ലേ ആ മാളൂട്ടിയൊക്കെ കേറിയില്ലേ ഒരു റെഡ് റൈഡ്, അത് നല്ല രസമുണ്ടായിരുന്നു ഉമ്മേ. ആകെ കുറച്ച് സ്റ്റെപ്പ് മതി, ഒന്ന് വലുതും ഒന്ന് ചെറുതും ഒന്ന്, അത് നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ അവിടെ ഒരു വെള്ളമുണ്ട്. ആ വെള്ളത്തിലില്ലേ?
അപ്പോൾ ബൈക്കിൽ കയറിയത് മുതൽ വാതോരാതെ അവിടുത്തെ വിശേഷങ്ങൾ സക്കിക്കുട്ടി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഫ്ലോ അങ്ങോട്ട് നിന്നുപോയി. എന്നാലും 2 ദിവസം തന്നെയായിരുന്നു കേട്ടോ ചർച്ച. അപ്പോൾ എന്തായാലും നമ്മുടെ സക്കിക്കുട്ടി ആദ്യമായിട്ടൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോയി. ഒറ്റയ്ക്ക് എന്ന് വെച്ചാൽ നമ്മളില്ലാതെ, ഞങ്ങളില്ലാതെ പോയിട്ട് അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഛർദ്ദിക്കുക ഒന്നും ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സക്കിക്കുട്ടി ടൂറിന് പോയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ ഒന്ന് വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.